ഇറാന്റെ ആണവോർജ പദ്ധതി സുതാര്യമാണെന്നും അനിവാര്യമായ ഘട്ടങ്ങളിൽ തങ്ങളത് നിർമ്മിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഇറാന്റെ നിലപാട് അവർ ആവർത്തിച്ചു. പറഞ്ഞ കാര്യം, ആണവ പദ്ധതി ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ്, എന്നാൽ ഭീഷണിക്ക് വഴങ്ങുകയില്ല. ഈ നിലപാട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് നഖ്വി കൃത്യമായ രീതിയിൽ തന്നെ പറയുകയും ചെയ്തു. ആണവോർജ ഏജൻസിയുടെ മേധാവി റാഫേൽ മാരിയോ ഗ്രേസിയുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിലാണ് ഇറാന്റെ നിലപാട് അവർ വ്യക്തമാക്കിയത്. നിലവിലെ ട്രംപ് അധികാരത്തിൽ വന്നതിനോടനുബന്ധിച്ച് ഇറാനുമായിട്ടുള്ള ബന്ധം എത്രത്തോളം മുന്നേറാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ സമാധാനമായിരിക്കുന്ന എന്തെങ്കിലും അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചയ്ക്കിടയിലാണ് ആണവായുധ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിഷയമായിട്ട് വരുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞു, ലോകത്ത് സമാധാനമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇറാൻ സഹകരിക്കുമെന്നും എന്നാൽ അനിവാര്യമായിരിക്കുന്ന ഘട്ടങ്ങളിൽ തങ്ങൾ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും. കാരണം ശത്രുപക്ഷമായിരിക്കുന്ന രാജ്യങ്ങൾ തങ്ങളോട് ചേർന്നുകൊണ്ട്, ഇസ്രായേലിനൊക്കെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, തങ്ങളുടെ പക്ഷത്തുണ്ട്. മാത്രവുമല്ല അമേരിക്കയുടെ ഭാഗത്തുനിന്ന് നിരന്തരം തങ്ങൾക്കെതിരെ ശത്രുതാപരമായിരിക്കുന്ന സമീപനങ്ങളും നിലപാടും ഉണ്ടാവാറുണ്ട്. ഇതിനെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തോട് ബന്ധിപ്പിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട് എന്ന തരത്തിലാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നത്. യുദ്ധവും അതിനോടനുബന്ധിച്ചുള്ള സ്ഥിതി വിശേഷങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യുകയും അമേരിക്കയുമായി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയുള്ള പ്രതിസന്ധികളും വിഷയങ്ങളും അവരുമായിട്ടുള്ള നിസ്സഹകരണവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ ഇതിനിടയിലൊക്കെ ചർച്ച വന്നതാണ്. ഉപരോധവുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളോളം അമേരിക്കൻ ഉപരോധം ഉണ്ടായിട്ടുണ്ട്. അത് 5 വർഷം അല്ലെ 10 വർഷം അങ്ങനെ നീണ്ടു നിൽക്കും. യുഎന്റെ ഉപരോധം അതിനിടയിൽ വേറെ ഉണ്ടായിട്ടുണ്ട്. ഈ ഉപരോധങ്ങളൊന്നും പല ഘട്ടങ്ങളിലും ഇസ്രായേലിലേക്ക് ഉണ്ടാവാറില്ല. അവർ ആണവായുധ രാജ്യമാണ്. അത് ഐക്യരാഷ്ട്രസഭയുടെ അനുമതിയോടുകൂടി നിർമ്മിക്കപ്പെട്ടതല്ല. ശത്രുപക്ഷമായിരിക്കുന്ന രാജ്യത്തെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ വേണ്ടി വന്നാൽ പ്രയോഗിക്കും എന്ന തരത്തിൽ തന്നെയാണ് അവരുടെ നിർമ്മാണ പ്രവർത്തികളൊക്കെ രൂപകൽപ്പന ചെയ്തത്. ആ കാര്യത്തിൽ അമേരിക്ക മൗനം പാലിക്കുന്നു, ബ്രിട്ടൻ മൗനം പാലിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ മൗനം പാലിക്കുന്നു. നടപടി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി UN സഭ താല്പര്യം കാണിക്കുന്നുമില്ല. ഇറാനിലേക്ക് എത്തുന്ന സമയത്ത് ആ സ്ഥിതികൾക്ക് മാറ്റം വന്നു. ഇറാൻ മാത്രമല്ല അവിടെ പരാമർശിച്ചത്, മുസ്ലിം രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇതല്ല നിലപാട്. അമേരിക്കയുടെ നിലപാടിന് മാറ്റമുണ്ട്, ബ്രിട്ടന്റെ നിലപാടിന് മാറ്റമുണ്ട്, UN സഭയുടെ നിലപാടിന് മാറ്റമുണ്ട്. അത് കർക്കശമായിരിക്കുന്ന നിലപാട് പ്രസ്താവിച്ചുകൊണ്ട് അത് നടപടിയിലേക്ക് നീങ്ങുക എന്നുള്ളത് സ്വാഭാവികപരമായ രീതിയിൽ UN സഭയാണെങ്കിലും അമേരിക്കയാണെങ്കിലും ചെയ്യുന്നതാണ്. അപ്പോൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ഒരു രാജ്യത്തെ ആക്രമിക്കാറില്ല. തങ്ങൾക്ക് നേരെ അക്രമം വരുന്ന സമയത്ത് പ്രതിരോധിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ചെയ്യാറുള്ളത്. അത് തങ്ങളുടെ അവകാശത്തിന്റെ ഭാഗമാണ്. ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ തിരിച്ചടിയായി ഞങ്ങൾ പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട്. അത് അനിവാര്യമായ ഘട്ടത്തിൽ തീർച്ചയായിട്ടും അത് ചെയ്യും. അത് മുന്നോട്ടും അങ്ങനെ തന്നെയാണ്. ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പിന്നോക്കം പോകും എന്നാരും കരുതണ്ട എന്നുള്ളിടത്തേക്കാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾ എത്തിയിരിക്കുന്നത്. ഇറാൻ കൃത്യമായ രീതിയിൽ അതിന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞ മസൂദ് പെസഷ്കിയാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞതിന്റെ ആവർത്തനം തന്നെയാണ് യഥാർത്ഥത്തിൽ വിദേശകാര്യമന്ത്രി അയക്കുന്ന അബ്ബാസ് അഗാജ്മി പറഞ്ഞത്. വളരെ കൃത്യമാണ് ഇറാന്റെ നിലപാട്, സമീപനങ്ങൾ അങ്ങനെയാണ്. ആ നിലപാട് തങ്ങൾ തീർച്ചയായിട്ടും അത് പാലിക്കപ്പെടുന്നതുമാണ്. അതോടനുബന്ധിച്ച് തന്നെ അത് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാൻ സാധിക്കാത്തതുമാണ്. ഈ ഓരോരോ വിഷയം എത്തുന്ന സമയത്തും രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ ശക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലപാടുകൾക്കും സമീപനങ്ങൾക്കും മാറ്റം വരുത്തുന്ന രീതിയോട് തങ്ങൾക്ക് യോജിപ്പില്ല. ഇറാഖിന് നേരെ യുദ്ധം വന്ന സമയത്ത് UN സഭയുടെ നിലപാടുകളും സമീപനങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പാലിച്ചുകൊണ്ട് 32 രാജ്യങ്ങളടങ്ങുന്ന സംഘമാണ് ഇറാഖിനെതിരെ അന്ന് യുദ്ധം ചെയ്തത്. എന്നാൽ പല ഘട്ടങ്ങളിലും രാജ്യ നിയമത്തിനും അന്താരാഷ്ട്ര നിയമത്തിനും യുദ്ധ നിയമത്തിനും വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലും വീഡിയോ സഹിതം ലോകത്തിന് മുൻപിൽ ഹാജരാക്കിയിട്ടും UN സഭയ്ക്ക് മുമ്പിൽ ഹാജരാക്കിയിട്ടും ഇസ്രായേലിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ UN സഭയെ സംബന്ധിച്ചിടത്തോളം അവർ നടപടി കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കും. നടപ്പിലാക്കാനുള്ള സൈനിക സംവിധാനവും ബലമൊന്നും UN സഭയ്ക്കില്ലാത്തത് കൊണ്ട് ലോകത്തിലെ വൻശക്തികളായിരിക്കുന്ന രാജ്യങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. ഇസ്രായേലിന്റെ കാര്യത്തിൽ മാത്രം അത് ഉണ്ടാവാറില്ല, മറ്റെല്ലാ രാജ്യത്തിന്റെ കാര്യത്തിലും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളാണെങ്കിൽ വലിയ താല്പര്യം UN സഭ എടുക്കാറുണ്ട്, കൂടെ അമേരിക്ക എടുക്കാറുണ്ട്. ഈ നിലപാടിൽക്കൊക്കെ മാറ്റം വരണം. എല്ലാ രാജ്യത്തിനും അവരുടേതായിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും അവർക്ക് നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ആയുധ സംബന്ധമായിരിക്കുന്ന ബലങ്ങൾ നിർബന്ധമാണ്. ആണവായുധം പാടില്ലെങ്കിൽ ഒരു രാജ്യത്തിനും ഉണ്ടാവാൻ വേണ്ടി പാടില്ല, ഒരു കൂട്ടർക്ക് മാത്രം പറ്റും മറ്റൊരു കൂട്ടർക്ക് പറ്റില്ല എന്ന നിലപാട് തങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ നിലപാടടക്കമുള്ള വിഷയങ്ങളാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ അമേരിക്കയുടെ നിലപാട് വലിയ രീതിയിൽ ചർച്ചയായതാണ്. അവർ പറഞ്ഞു, അമേരിക്കയുടെ നിലപാടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പല ഘട്ടങ്ങളിലും ആഭ്യന്തരപരമായിരിക്കുന്ന പല വിഷയങ്ങളിലൊക്കെ അമേരിക്ക പല ഘട്ടങ്ങളിൽ ഇടപെടാറുണ്ട്. മുമ്പ് കുവൈറ്റാണ് ഈ വിഷയം ആരോപിച്ചത്. ഇറാഖ് കുവൈറ്റ് യുദ്ധം കഴിഞ്ഞതോടുകൂടി കുവൈറ്റിന്റെ ഭരണ സംവിധാനത്തിലും അവരുടെ നയനിലപാടുകളിലും അവരുടെ സമീപന രീതിയിലൊക്കെ അമേരിക്ക ഇടപെടാറുണ്ട്. ഇത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളിലൊക്കെ മറ്റൊരു രാജ്യം ഇടപെടുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അങ്ങനെ കുവൈറ്റും അമേരിക്കയും തമ്മിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായതാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ചയായ രീതിയിൽ തന്നെയാണ് ഇറാൻ പറഞ്ഞത്, ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്ന ആ പ്രവർത്തനത്തോട് തങ്ങൾക്ക് യോജിപ്പില്ല. ഓരോരോ രാജ്യത്തിനും അതിൻ്റെതായിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഉണ്ട്. ഈ അവകാശ സ്വാതന്ത്ര്യങ്ങൾ വകവെച്ച് കൊടുക്കണം. ചില രാജ്യങ്ങളുടെ കാര്യത്തിലൊക്കെ വല്ലാത്ത രീതിയിൽ ഇടപെടുന്നുണ്ട്, ചില രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടാത്തൊരു രീതിയുണ്ട്. ഈ രണ്ടും തുല്യമായ രീതിയിൽ കാണുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാവേണ്ടത്. അതാണ് ലോക സമാധാനത്തിന് ആവശ്യം എന്ന തരത്തിലുള്ള നിലപാടുകൾ ഇറാൻ പറയുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ശക്തമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ആ രാജ്യത്തിന് എന്തെങ്കിലും പ്രതിസന്ധിയോ വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ഭാവിയിൽ വല്ലാത്ത രീതിയിൽ ബാധിക്കുക അമേരിക്കക്കാണ് എന്നുള്ള കാര്യം അവർക്കറിയാം.
അപ്പോൾ ഒരു വർഷമായി തുടങ്ങിയിരിക്കുന്ന അറബ് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട് തങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഇസ്രായേലിന് സാധിക്കാത്തതിന്റെ പ്രധാന കാരണം ഇറാന്റെ ശക്തമായിരിക്കുന്ന ഇടപെടലാണ്. അതൊരു രാജ്യത്ത് മാത്രമല്ല, 4-5 രാജ്യങ്ങളുടെ സായുധ സംഘങ്ങളാണ് ഇസ്രായേലിനെ ഓരോരോ ഘട്ടങ്ങളും തലതിരിഞ്ഞുകൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അക്രമത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളും ഇസ്രായേൽ സാധിക്കുന്നില്ല എന്നുള്ള ഉറപ്പാണ്. വലിയ രീതിയിലുള്ള ശക്തമായിരിക്കുന്ന മുന്നേറ്റം ഈ ഇറാന്റെ പക്ഷത്തുള്ള വിഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് എന്നത് അമേരിക്ക അലോസരപ്പെടുത്തുന്ന കാര്യമാണ്. അതോടൊപ്പം ട്രംപുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, മുമ്പ് ട്രംപ് ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയതും അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ സഹായത്തോടു കൂടി അവരുടെ ആണവ ശാസ്ത്രജ്ഞനെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളുണ്ട്. ആ വിഷയത്തോടനുബന്ധിച്ചുകൊണ്ട് ട്രംപിന്റെ അധികാര പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വലിയൊരു പ്രതിസന്ധിയോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ ഇപ്പം പഴയ രീതിയിലല്ല ട്രംപിന്റെ സമീപന നിലപാടുകൾ. ആ കാലത്തുള്ള തീവ്രമായിരിക്കുന്ന ചിന്താഗതിയിൽ നിന്ന് കുറച്ചൊക്കെ മാറിയിട്ട് യുദ്ധമില്ലാത്ത ഒരു ലോകത്തെയും ഒരു സാഹചര്യത്തെയും സൃഷ്ടിക്കുക എന്നുള്ളിടത്തെ കാര്യങ്ങൾ പോയിരിക്കുന്നു. അതിന് ട്രംപിനെ പാകപ്പെടുത്തി എന്ന് പറയുന്നത് ഈ നിലവിലെ പ്രസിഡന്റായിട്ട്, ഇപ്പം നിലവിലെ പ്രസിഡന്റായിട്ട് തുടർന്നുന്ന അമേരിക്കയുടെ ആ നിലപാടിന്റെ, ആ സമീപനത്തിന്റെ ഭാഗമാണ്. ജോ ബൈഡനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് അതിൽ പരാമർശിക്കുന്നത്. ജോ ബൈഡൻ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ തീവ്രമായിരിക്കുന്ന നിലപാടാണ് ഇസ്രായേലിന്റെ കാര്യത്തിലെടുത്തത്. എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ തന്നെ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആണവ ആയുധങ്ങളുമായിട്ടുള്ള കപ്പലുകളോ വിമാനങ്ങളോ എത്താറുണ്ട് എന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആയുധം നൽകിക്കൊണ്ട് സഹായിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ ഈ അമേരിക്കയുടെ വലിയ രീതിയിലുള്ള സഹായമാണ് വീണ്ടും വീണ്ടും ഇസ്രായേലിന് യുദ്ധം ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നത്. എന്നാൽ ആ ഒരു വിഷയം തന്നെയാണ് ബൈഡനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ദയനീയ പരാജയം ഉണ്ടാവാൻ കാരണം. ലോകം സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, അമേരിക്കയിലെ ജനങ്ങൾക്ക് സമാധാനമാണ് വേണ്ടത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ കെടുതിയും ദുരന്തവും അനുഭവിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ ആ താല്പര്യമില്ലായ്മ വോട്ടായിട്ട് രൂപാന്തരപ്പെടുകയും അങ്ങനെ ജോ ബൈഡൻ്റെ പാർട്ടി തോൽക്കുകയും ചെയ്തു. ഇത് കൃത്യമായ രീതിയിൽ ട്രംപിന് അറിയാവുന്നതാണ്. ഈ വരാൻ പോകുന്ന കാലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം പ്രസിഡന്റായി വരാനുള്ള സാഹചര്യത്തെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ ഉണ്ടാവുക, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പരാജയം ഉണ്ടാവുക, ഇത് തീർച്ചയായിട്ടും അവർക്ക് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വോട്ട് ചെയ്യുന്നു. ആ വോട്ടോട് കൂടിയിട്ടാണ് യഥാർത്ഥ ട്രംപ് അധികാരത്തിൽ വരുന്നത്. പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധം ഇസ്രായേൽ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ട്രംപ് അധികാരത്തിലേറില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ഈ ട്രംപിനത് അറിയാവുന്നതാണ്. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടായിരുന്നു. പിന്നീട് ലാസ്റ്റ് ഘട്ടത്തെ ആ സമയത്താണ് ട്രംപിന് മേൽക്കോയ്മ ഉണ്ടാകുന്ന രീതിയിലേക്ക് എക്സിറ്റ് പോളൊക്കെ പുറത്തു വന്നത്.
അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ മേൽക്കോയ്മ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനത്തിലാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ ജോ ബൈഡൻ പടിയിറങ്ങണം. അതിന് പകരമായ രീതിയിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണെങ്കിലും ക്രിമിനൽ കേസുള്ള വ്യക്തിയാണെങ്കിലും ട്രംപ് അധികാരത്തിലേറണം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നിലപാടാണ്, ഒരു സമീപനമാണ്. അത് അദ്ദേഹം പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യും. ഈ കാര്യം യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ ട്രംപിനറിയാം. അതുകൊണ്ട് തന്നെ ഈ ഇറാനുമായിട്ടുള്ള ഒരു സംഘർഷാവസ്ഥയ്ക്ക് അവർക്ക് താല്പര്യമില്ല. എന്നാൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ഈ നിലപാട് സ്വീകരിക്കുമെന്ന ചോദ്യത്തിനുള്ള ആണവോർജ ഏജൻസിയുടെ മറുപടിനോടനുബന്ധിച്ചാണ് ഇറാൻ തങ്ങളുടെ നിലപാട് പറഞ്ഞത്. ഭീഷണിപ്പെടുത്തിയാൽ തങ്ങൾ ഭീഷണിപ്പെടുകയില്ല. ആണവായുധ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ്. ഒരു ഭീഷണിക്കും വഴങ്ങിയില്ല. ഇറാന്റെ നിലപാട് കൃത്യമാണ്, വ്യക്തമാണ്. ആണവായുധമുള്ള എല്ലാ രാജ്യങ്ങളും പരിശോധിക്കുന്ന സമയത്ത് തങ്ങളുടെ രാജ്യം പരിശോധിക്കാൻ സാധിക്കുകയില്ല എന്നൊരിക്കലും തങ്ങൾ പറയില്ല. അങ്ങനെ പോയി വളരെ കൃത്യം വ്യക്തമായിരിക്കുന്ന ഇറാന്റെ നിലപാട് തന്നെയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ ആണവോർജ ഏജൻസിക്ക് മുൻപാകെ സമർപ്പിച്ചത് എന്നാണ് നമ്മൾക്ക് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.